ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് ഈ യൂണിവേഴ്സുമായിട്ട് അലൈൻഡ് ആയിട്ടിരിക്കുവാനുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ്. അതായത് പലപ്പോഴും ഈ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു നിശ്ചിത സമയം, അതിപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെയോ അല്ലെങ്കിൽ ഈവനിങ് ടൈമിലോ അതൊരു പ്രാർത്ഥനയായിട്ടോ അല്ലെങ്കിൽ മെഡിറ്റേഷനായിട്ടോ കുറച്ചു നേരം യൂണിവേഴ്സുമായി സംസാരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ ആ മെഡിറ്റേഷനോ അല്ലെങ്കിൽ പ്രാർത്ഥനയോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പോസിറ്റീവായിട്ടാണോ ഇരിക്കുന്നത്, നെഗറ്റീവായിട്ടാണോ ഇരിക്കുന്നത്, നമ്മുടെ ചിന്തകൾ എങ്ങനെയുള്ളതാണ്, ഇതൊന്നും ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാറേ ഇല്ല. എന്നാൽ ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് യൂണിവേഴ്സുമായിട്ട് ചേർന്ന് നിൽക്കുവാനും അലൈൻഡ് ആകുവാനും യൂണിവേഴ്സിൽ നിന്നുള്ള ആ എനർജി ഫ്ലോസ് നമ്മുടെ ജീവിതത്തിൽ അനുദിനം വർദ്ധിപ്പിക്കുവാനും നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, അതായത് രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെ നേരെ ഫോണിലേക്ക് ടച്ച് ചെയ്യാതെ ഫോണൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം സ്വസ്ഥമായിട്ട് കുറച്ചു നേരം ഇരിക്കുക. സ്ലോ ബ്രീത്ത് എടുത്തതിന് ശേഷം നമ്മുടെ ചെസ്റ്റിൽ കൈവയ്ക്കുക. എന്നിട്ട് പ്രപഞ്ചത്തോട് തന്നെ പറയുകയാണ്, ഞാനിന്നൊരു കാരണവശാലും പ്രപഞ്ചത്തോട് ഫോഴ്സ് ചെയ്യില്ല. ഞാൻ പ്രപഞ്ചത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പ്രപഞ്ചത്തെ ഫോഴ്സ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. പ്രപഞ്ചത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് സഞ്ചരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു കുറേ പ്രാവശ്യം പറയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുക, ഉള്ളിലുള്ള ഒരു റെസിസ്റ്റൻസ് ഉണ്ടല്ലോ, എന്തിനോടോ ഉള്ള ഒരു മൽപ്പിടുത്തം, അതൊക്കെ അങ്ങോട്ട് മാറാൻ തുടങ്ങും. നമ്മുടെ ഓരോ ഡിസിഷൻസിനും ഒരു ക്ലാരിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. കാരണം ഇത് ഒരു ദിവസത്തിൻ്റെ ആദ്യ നിമിഷം തന്നെ, ബിഗിനിങ് സ്റ്റേജിൽ തന്നെ നമ്മൾ പ്രപഞ്ചവുമായിട്ട് അലൈൻഡ് ആവുകയാണ്. അവിടെ നമ്മൾ ഒന്നിനെയും ഫോഴ്സ് ചെയ്യുന്നില്ല, നമ്മളും ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല, പ്രപഞ്ചത്തെയും നമ്മൾ ഫോഴ്സ് ചെയ്യുന്നില്ല, നമ്മൾ നമ്മളെ തന്നെയും ഫോഴ്സ് ചെയ്യുന്നില്ല. ഇനി നമ്മുടെ ഡേ ടൈമിലെ ഓരോ പ്രവൃത്തിയിലും നമ്മൾ ഡിസിഷൻസ് എടുക്കേണ്ടതായിട്ട് വരും. ഈ ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത് ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ആ സമയത്ത് ഒരു ഫിയർ സ്റ്റേജിലാണോ അതൊരു ക്ലാരിറ്റി കിട്ടുന്ന ഒരു സ്റ്റേജിലാണോ, അതായത് ഫിയർ ആണോ ആൻസൈറ്റി ആണോ അതൊരു ക്ലാരിറ്റി ഉള്ള സ്റ്റേജിലാണോ നമ്മൾ നിൽക്കുന്നത് എന്ന് പരിശോധിക്കുക. ഫിയർ ആയിട്ടുള്ള സ്റ്റേജിലാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് വളരെ തെറ്റായിരിക്കും. ആ ഒരു സമയത്ത് പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുക, അങ്ങയുടെ എനർജി എന്നിലേക്ക് ഒഴുകുവാൻ ഞാൻ അനുവദിക്കുന്നു, നല്ല ഡിസിഷൻസ് എടുക്കുവാൻ എനിക്ക് കരുത്ത് നൽകണമേ. ഈ ഒരു രീതിയിൽ പ്രപഞ്ചത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ പറയാനായിട്ട് ശ്രമിക്കുക. അതായത് നമുക്ക് കിട്ടേണ്ടത് ക്ലാരിറ്റിയാണ്. ക്ലാരിറ്റിയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ആ തീരുമാനങ്ങളാണ് വിജയമായി മാറുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് പറയാനായിട്ട്, അതായത് നമ്മുടെ ദിവസം മുഴുവനുമുള്ള എല്ലാ പ്രവൃത്തികളിലും എല്ലാ തീരുമാനങ്ങളിലും ഈ ഒരു അഫർമേഷൻ പറയാനായിട്ട് തയ്യാറാവുക. ഇനി അഥവാ നിങ്ങൾക്കൊരു ആൻസൈറ്റി ഫീൽ ചെയ്യുന്നു അല്ലെങ്കിൽ ഫിയർ ഫീൽ ചെയ്യുന്നു, അങ്ങനെയെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഈ മനസ്സുമായിട്ട് മൽപ്പിടുത്തത്തിന് നിൽക്കരുത്, ഫൈറ്റിങ്ങിന് പോവുകയേ ചെയ്യരുത്. ആ ഒരു സമയത്ത് നമ്മുടെ ഫീലിങ്സ് എന്താണോ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. എനിക്കിപ്പോൾ ആൻസൈറ്റി ഉണ്ട്, അതിനെ നമ്മൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, വെയിറ്റ് ചെയ്യുക. നമ്മൾ ഈ ആൻസൈറ്റി അല്ലെങ്കിൽ ഫിയർ അല്ലെങ്കിൽ ഡിപ്രഷൻ ഇത് നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ സപ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെ പിന്നീട് നമുക്കെന്താണ്, ആ ഡിപ്രഷൻ എന്ന് പറയുന്നത് കൂടുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫിയർ എന്ന് പറയുന്നത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാം ആകുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഇത് തുടക്ക സമയത്ത് നമ്മളൊരു സ്ലീപ്പിങ്ങിലേക്ക് പോകുമ്പോൾ, രാത്രിയിൽ ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് അന്ന് നടന്ന കാര്യങ്ങളുടെ ഒരു റിവ്യൂ എടുക്കാനായിട്ട് ശ്രമിക്കുക. റിവ്യൂ എടുക്കുമ്പോൾ അവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ ഒരു കാരണവശാലും ജഡ്ജ് ചെയ്യാൻ പാടില്ല. പകരം നിങ്ങൾക്കിപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തെ ഫേസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു വ്യക്തിയുമായിട്ട് ഫൈറ്റ് ചെയ്തു, എന്തോ കാര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടി വന്നു. അത് നിങ്ങൾക്ക് വേദനയുണ്ടാക്കി, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേദനയുണ്ടാക്കി. നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. അത് പോസിറ്റീവായിട്ട് സംഭവിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ആ വ്യക്തിയെ നിങ്ങൾ കാണുന്നു, ഫൈറ്റ് ഉണ്ടായി എന്നുള്ള ആ ഒരു പാസ്റ്റിലുള്ള കാര്യത്തെ നിങ്ങൾ ആ പ്രസന്റ് ടൈമിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ തമ്മിൽ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നത്, നിങ്ങൾ സംസാരിച്ച് വന്ന കാര്യം വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ അത് എന്താണ് വൈൻഡപ്പ് ചെയ്യുന്നത് മനസ്സുകൊണ്ടൊന്ന് കാണുക. കാരണം ഈ മനസ്സിന് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ പല വീഡിയോകളിലായിട്ട് പറയുന്ന കാര്യമാണ്, ഒരു റീൽ കണ്ടാൽ പോലും നമ്മൾ സന്തോഷിക്കുന്നു, അല്ലെങ്കിൽ കരയുന്നു, ദുഃഖിക്കുന്നു. ഇതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനറിയില്ല it's real or real. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിൻ്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യുക, ആ നെഗറ്റീവായി സംഭവിച്ച കാര്യത്തെ പോസിറ്റീവായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നാളത്തെ ദിവസത്തെ നമ്മുടെ ഡിസിഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻസ്, അത് നമുക്ക് മുന്നമേ അറിയാവുന്ന കാര്യമാണ്, അതിനെയൊക്കെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുവാൻ കൂടി ശ്രമിക്കുക. അതൊരു സ്ലീപ്പിംഗ് സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ സ്റ്റേജിലാണ്. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് അത് പോസിറ്റീവായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇത് കുറച്ച് ദിവസം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് പ്രപഞ്ചവുമായിട്ട് അലൈൻഡ് ആകുവാൻ കഴിയും. ഫ്രണ്ട്സ്, ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഈ ചേസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊരു പൂമ്പാറ്റയെ പോലെയാണ്. അതിങ്ങനെ നമ്മൾ പിടിക്കുവാൻ ചെല്ലും തോറും അതിങ്ങനെ അകന്നു പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ നമ്മൾ ഈ പ്രപഞ്ചവുമായിട്ട് അലൈൻഡ് ആയാലോ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുമെന്നുള്ളതാണ്. കാരണം പ്രപഞ്ചം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളൊരു പൂന്തോട്ടം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ ഒരു പൂന്തോട്ടമാണ്. അവിടേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തിനെയാണോ നമ്മൾ ചേസ് ചെയ്തത് ആ പൂമ്പാറ്റകളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്, അതായത് അട്രാക്ട് ചെയ്യപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് ഒരു അലൈൻമെന്റ് സ്റ്റേജിലേക്ക്, അതായത് പ്രപഞ്ചവുമായിട്ട് ചേർന്ന് നിൽക്കുവാൻ, പ്രപഞ്ചത്തിൻ്റെ ആ എനർജി നമ്മളിലേക്ക് ഒഴുകി വരുവാൻ തക്കവണ്ണം ആ രീതിയിലുള്ള തീരുമാനങ്ങളെടുത്ത് അഫർമേഷൻസ് എടുത്ത് ഈ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you friends, thank you so much and God bless you all.